ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, നമസ്കരിക്കുന്ന ഒരാളോട് സലാം പറയാമോ? നമസ്കരിക്കുന്ന ഒരാളോട് സലാം പറയൽ അനുവദനീയമാണ് എന്ന് മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും അപ്രകാരം ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അവർ നമസ്കരിക്കുന്ന സമയത്ത് മറ്റുള്ളവർ സലാം ചൊല്ലിയിട്ടുണ്ട്, ആ സലാമിനെ വിരോധിച്ചിട്ടില്ല എന്നും നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ആ നമസ്കരിക്കുന്നവരോട് സലാം ചൊല്ലൽ അംഗീകരിച്ചിട്ടുണ്ട് എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ഒരാവശ്യത്തിന് വേണ്ടി പറഞ്ഞയച്ചു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുന്ന സമയത്താണ് ഞാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ ഞാൻ അവിടത്തേക്ക് സലാം പറഞ്ഞു. സലാം പറഞ്ഞു അവിടെ നിന്നോട് ആംഗ്യം കാണിച്ചു, ഇഷാറ ചെയ്തു. എന്നിട്ട് നമസ്കാരം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ സലാം ചൊല്ലിയ സമയത്ത് ഞാൻ നമസ്കരിക്കുകയായിരുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അതുപോലെ സുഹൈബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലൂടെ അദ്ദേഹം നടന്നു പോയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹം സലാം ചൊല്ലി. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആംഗ്യം കാണിച്ചുകൊണ്ട് സലാം മടക്കി. അപ്പോൾ അവിടുത്തെ സലാം മടക്കൽ വിരൽ കൊണ്ടുള്ള ആംഗ്യമാണ് എന്നും ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് നമസ്കരിക്കുന്ന ഒരാളോട് സലാം പറയുക എന്നത് അനുവദനീയമാണ് എന്ന് ഇത്തരം ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.